നമുക്ക് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് പോകാം. നമ്മളിൽ ഒട്ടുമുക്ക ആളുകളും അനേക വർഷങ്ങളായിട്ട് ക്രിസ്ത്യാനികളാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മുതിർന്ന് പക്വതയുള്ളവരാകാൻ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ സ്വർഗീയ പിതാവും നാം ആ പക്വതയിലേക്ക് വളരണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ നിരന്തരമായിട്ട് പക്വതയില്ലാതെ ഒരു ശിശുവിനെ പോലെ തുടർന്നാൽ നമുക്ക് വളരെ ദുഃഖമുണ്ടാകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്വർഗീയ പിതാവും നമ്മൾ വളർച്ചയില്ലാതെ ശിശുക്കളായിട്ട് തുടർന്നാൽ അവൻ്റെ ഹൃദയത്തിനും വളരെ ദുഃഖം ഉണ്ടാവും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പക്വതയില്ലെങ്കിലും നമ്മൾ കോപിക്കുന്നില്ല. നാം അവരെ സ്നേഹിക്കുന്നു, നാം അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. 20 വയസ്സാകുമ്പോൾ അവരൊരു ശിശുവിനെ പോലെ പെരുമാറിയാൽ പോലും നമ്മൾ കോപിക്കുകയല്ല, നമ്മളവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ദൈവത്തിന് നമ്മളോട് കോപമല്ല, എന്നാൽ അവൻ്റെ ഹൃദയത്തിന് വളരെ നിരാശ തോന്നുന്നു. ഒരു സ്നേഹമുള്ള പിതാവ് തൻ്റെ മകൻ പക്വത പ്രാപിക്കേണ്ടവണ്ണം പക്വത പ്രാപിക്കുന്നില്ലെങ്കിൽ അവന് ദുഃഖമുണ്ടാകും. അതൊരു തെറ്റല്ല. ഒരു ഉത്തരവാദിത്വമില്ലാത്ത പിതാവിന് മാത്രമേ നിരാശ തോന്നാതിരിക്കത്തുള്ളൂ. ദൈവം നമ്മെ വളരെയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് നാം പക്വത പ്രാപിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മളെന്നും ശിശുക്കളായിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഫിലിപ്പിയ ലേഖനം 3:15 നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. പക്വത എന്നാണ് ഇവിടെ പറഞ്ഞ തികഞ്ഞവൻ എന്ന വാക്ക് എൻ്റെ വേദപുസ്തകത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക. ഫിലിപ്പിയർ 3:15 ഇങ്ങനെ ചിന്തിച്ചു കൊള്ളുക. ഇത് അതിനു മുമ്പുള്ള വാക്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം നിങ്ങൾക്ക് അതും വെളിപ്പെടുത്തി തരും. പക്വതയിലെത്തുന്ന കാര്യത്തിൽ നിങ്ങൾ ഗൗരവമുള്ളവനാണെങ്കിൽ. എങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്. 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കാം. നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങൾക്കായിട്ട് സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ പക്വത പ്രാപിക്കേണ്ടതുപോലെയുള്ള പക്വത പ്രാപിച്ചില്ലെങ്കിലും നിരാശപ്പെടേണ്ട ഒരാവശ്യമില്ല. ദൈവം ആഗ്രഹിക്കുന്ന നമ്മളെപ്പോഴും ആ പൂർണ്ണതയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിയാൽ ഒരു സ്നേഹമുള്ള പിതാവ് തൻ്റെ മകനെ എങ്ങനെ നോക്കുമോ അതുപോലെ തന്നെയാണ് ദൈവം നിങ്ങളെയും നോക്കുന്നത്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടത്തില്ല, ഒരിക്കലും ഒരിക്കലും ഒരിക്കലും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം വീഴ്ചകളുണ്ടെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം ബലഹീനതകളുണ്ടെങ്കിലും ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ പിന്നെയും മുന്നോട്ട് പോകണമെന്നും പക്വത പ്രാപിക്കണമെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ. ഒരു നല്ല പിതാവ് വളരെ ക്ഷമയുള്ളവനാണ്. എല്ലാ മേഖലകളിലും ശരിയായ വിധം പഠിപ്പിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, പരിശുദ്ധാത്മാവ് വളരെ ക്ഷമയുള്ളവനാണ്. അവൻ ആ ക്ഷമയോടെയാണ് നമ്മെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും ഒരു ക്ലാസ്സിലല്ല വയ്ക്കുന്നത്. ഒരു ടീച്ചർ എല്ലാവരുടെയും മുമ്പ് നിന്ന് അവരെ പഠിപ്പിക്കുന്നത് പോലെയല്ലത്. അവൻ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ട്യൂഷനാണ് നൽകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, രാജാക്കന്മാരുടെയും അതുപോലെ രാജ്ഞിമാരുടെയും കുഞ്ഞുങ്ങളെ വ്യക്തിപരമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പരിഗണിക്കുന്നത്. നമ്മൾ രാജാവിൻ്റെ മക്കളാണ്. നമ്മൾ ഓരോരുത്തരോടും വ്യക്തിപരമായാണ് അവൻ ഇടപെടുന്നത്. ഒരു മീറ്റിംഗിൽ പോലും നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളോട് പറയുന്നതല്ല പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് വ്യക്തിപരമായിട്ടാണ് ഇടപെടുന്നതെന്ന് നിങ്ങളറിയണം. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ വിലയേറിയ ഒരു മകനാണ്. അവൻ കൃത്യമായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളോട് പറയും. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കാര്യം ഓർത്ത് നിങ്ങൾ വിചാരപ്പെടേണ്ട. നമ്മിൽ തികഞ്ഞവരൊക്കെ ഇവണ്ണം ചിന്തിപ്പീനെന്ന് പൗലോസ് 15-ാം വാക്യത്തിൽ പറയുന്നതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ്? അത് ഇതാണ്. ഞാൻ 12-ാം വാക്യം മുതൽ വായിക്കാം. ഈ ഭാവമാണ് നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത്. പൗലോസ് അത് തന്നോട് തന്നെ പറയുന്നു, ഞാൻ തികഞ്ഞവനായി എന്നല്ല, അത് നമ്മളെല്ലാവരും സമ്മതിക്കും. എന്നാൽ ഇത് നമുക്ക് രണ്ട് തരത്തിൽ അംഗീകരിക്കാൻ കഴിയും. ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പൂർണ്ണനല്ല എന്ന് പറയാൻ എനിക്കൊട്ടും പ്രയാസമില്ല. പോയി നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ ചോദിക്കുക, അവർ പെട്ടെന്ന് തന്നെ അത് പറയും. മറ്റുള്ളവരൊക്കെ നിങ്ങളെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം. നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്കറിയാം നമ്മൾ പൂർണ്ണരല്ലെന്ന്. നമ്മളൊരു പക്ഷേ അംഗീകരിക്കത്തില്ലായിരിക്കാം, നമ്മൾ പൂർണ്ണരല്ല. എന്നാൽ അത് നമ്മൾ സമ്മതിച്ചാൽ മാത്രം പോരാ. ഞാനിതുവരെയും പൂർണ്ണനായിട്ടില്ല, ഞാൻ ക്രിസ്തുവിനെ പോലെ പൂർണ്ണമായിട്ടായിട്ടില്ല. എന്നാൽ ഞാൻ പുറകോട്ട് ചാരിയിരുന്ന് ഞാൻ പൂർണ്ണനല്ല എന്ന് പറയുകയല്ല, ഞാൻ അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. 4 വയസ്സുള്ളപ്പം പഠിക്കാനായിട്ട് കിൻഡർ ഗാർഡനിൽ ചേരുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഉപമ ഞാൻ സാധാരണ പറയാറുണ്ട്. നിങ്ങളവനോട് ചോദിക്കുകയാണ്, കുഞ്ഞെ നിൻ്റെ ആഗ്രഹം എന്താണ്? അവൻ പറയുന്നു, എനിക്ക് PhD വേണം. പഠിക്കാൻ വളരെ വിഷമമുള്ള ന്യൂക്ലിയർ സയൻസോ അതുപോലെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണോ അവൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ചിന്തിക്കൂ. 4 വയസ്സുള്ളൊരു കുഞ്ഞാണ്, ചിന്തിച്ചു നോക്കൂ അവൻ്റെ ആഗ്രഹം എന്താണെന്ന്. മോനെ, നിനക്കത് എപ്പോൾ കിട്ടും? ഓ, അതിനൊത്തിരി നാളെടുക്കും, പക്ഷേ ഞാനത് പ്രാപിക്കും. എന്നാൽ അവിടെ എത്തുന്നതുവരെ അവൻ ഒരിക്കലും ക്ഷീണിച്ചു പോകുന്നില്ല. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, മൂന്നാം ക്ലാസ്സിലേക്ക്, നാലാം ക്ലാസ്സിലേക്ക്, ആ PhD കിട്ടുന്നത് വരെ. ചിന്തിച്ചു നോക്കൂ, അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? കർത്താവ്, എനിക്ക് നിന്നെപ്പോലെ ആകണം, അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എന്നും കിൻഡർ ഗാർഡനിൽ തന്നെ ഇരിക്കുകയല്ല, ഞാൻ ഓടിക്കൊണ്ടിരിക്കും. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, മൂന്നാം ക്ലാസ്സിൽ, ആ PhD കിട്ടുന്ന നാൾ വരെ. അതെനിക്ക് പെട്ടെന്ന് കിട്ടത്തില്ല, 20 കൊല്ലം എടുത്തെന്ന് വരാം, എന്നാൽ ഞാൻ അവിടെ എത്തും.
അങ്ങനെ പക്വതയിലെത്താൻ ആഗ്രഹിക്കുന്നവർ, പക്വത പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഒരു ശിശുവിനെ പോലെയല്ല. ഞാൻ എൻ്റെ വാക്കിൽ ഇങ്ങനെ പറയാം, കുഞ്ഞുങ്ങളായി തുടരാൻ ആഗ്രഹിക്കാത്തവർ, അവരുടെ മനോഭാവം ഇതായിരിക്കട്ടെ. അടിസ്ഥാനപരമായിട്ട് 15-ാം വാക്യം അതാണ് പറയുന്നത്. അതിതാണ്, ആദ്യം അംഗീകരിക്കുക, ഞാൻ ഇതുവരെയും പൂർണ്ണനായിട്ടില്ല, എന്നാൽ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടതുകൊണ്ട് എനിക്കും പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആയിരക്കണക്കിന് ഡോളർ മുടക്കി വളരെ വിലയേറിയ കോളേജുകളിലേക്ക് വിദ്യാഭ്യാസം അയക്കുന്ന മാതാപിതാക്കളെപ്പറ്റി. അനേകം മാതാപിതാക്കൾക്ക് കഴിയാത്തൊരു കാര്യമാണത്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയാണത്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ആ മകനോ മകളോ അവർ പഠിക്കാതെ അവരുടെ സമയം പാഴാക്കി കളഞ്ഞാൽ? ഞാൻ ചിന്തിക്കുന്നു അനേക ദൈവമക്കളും ഇതുപോലെയാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എത്ര വലിയ വിലയാണ് യേശു കാൽവറിയിൽ കൊടുത്തത്. അത് മാതാപിതാക്കൾ പഠിപ്പിക്കാനായിട്ട് ഉപയോഗിച്ച ഡോളറിനേക്കാൾ എത്ര വലിയ വിലയാണ്. ആ വില അവൻ കൊടുത്തത് നമുക്കൊരു ആത്മീയ വിദ്യാഭ്യാസം തരാൻ വേണ്ടിയായിരുന്നു. അത് ഓരോ വർഷം കഴിയുന്ന അനുസരിച്ച് നാം കൂടുതൽ കൂടുതൽ യേശുവിനെ പോലെ ആകുന്നതാണ്. അതുകൊണ്ട് നാം പുറകോട്ട് ചാരിയിരുന്ന് ഞാൻ പൂർണ്ണനല്ലെന്ന് പറയുകയല്ല, അതതിൻ്റെ ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾ പറയണം, ഞാൻ പൂർണ്ണനല്ല, എന്നാൽ അതാണ് 12-ാം വാക്യത്തിൽ പറയുന്നത്. ഞാൻ തികഞ്ഞവനല്ല, ഞാൻ ക്രിസ്തുവിനെ പോലെ ആയിട്ടില്ല, എന്നാൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പൂർണ്ണനല്ലല്ലോ, എന്നാൽ ഓടുകയാണെന്ന് പറയുകയാണെങ്കിൽ ശരിയാണ്. എന്നാൽ നിങ്ങൾ അലസനായിരുന്നു, ഓ ഞാൻ പൂർണ്ണനല്ലെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളെ അതിൽ ആരെങ്കിലും തിരുത്തിയാൽ, ഇങ്ങനെ വിശ്വാസികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ പറയും ഞാൻ പൂർണ്ണനല്ല. അവരുടെ തോള് ചരിപ്പിച്ചുകൊണ്ട് അവർ പറയും. അവരങ്ങനെ പറയുന്ന അവർക്കങ്ങനെ ആകാൻ ഒരു താല്പര്യമില്ലാത്ത പോലാണ്. അവർ 10 കൊല്ലം കഴിഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും. അവർ പറയുന്ന എങ്ങനെയല്ല, എന്നാൽ ഞാനത് പ്രാപിക്കാനായിട്ട് ഓടുകയാണ്. സഹോദര, അത് ചൂണ്ടിക്കാണിച്ചതിനായിട്ട് നന്ദി. ക്രിസ്തുതുല്യമല്ലാത്ത ഈ കാര്യം നീ എന്നെ ചൂണ്ടിക്കാണിച്ചതിനായിട്ട് നന്ദി സഹോദര. എനിക്ക് തികഞ്ഞവനാകണം. നിങ്ങൾക്കതിനായിട്ടുള്ള ആഗ്രഹമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ആരെങ്കിലും തിരുത്തിയാൽ നിങ്ങൾ അവരോട് നന്ദിയുള്ളവരായിരിക്കും. നിങ്ങൾക്ക് വളരെ നന്ദി ഉണ്ടായിരിക്കും. 2-ാം ക്ലാസ്സിലോ 3-ാം ക്ലാസ്സിലോ കണക്കിൽ നിങ്ങളൊരു തെറ്റ് വരുത്തിയാൽ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു ടീച്ചർ നിങ്ങളുടെ അടുക്ക വന്നു, മോനെ മോളെ ഇങ്ങനെയല്ല അത് ശരിയായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ആ ടീച്ചറിനോട് കോപിക്കുമോ? ആ ടീച്ചർ നിങ്ങളെ കൊച്ചാക്കുകയല്ല, നിങ്ങളെ സഹായിക്കുകയാണ്. ഒരു ദൈവഭക്തനായ സഹോദരനോ സഹോദരിയോ നിങ്ങളുടെ അടുക്ക വന്ന് നിങ്ങളെ ഒരു കാര്യത്തിൽ തെറ്റ് തിരുത്തുകയാണെങ്കിൽ നിങ്ങൾ അവരോട് നന്ദിയുള്ളവരായിരിക്കണം. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഒത്തിരി ആളുകൾ എന്നെ ഇങ്ങനെ തെറ്റ് തിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പ്രായമുള്ള ഒരാളായി ഞാനിപ്പോൾ ദൈവമുമ്പാകെ പറയാം, അവരെല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. ഞാനവരെ എൻ്റെ ടീച്ചർമാരായിട്ടാണ് കാണുന്നത്. അവർ ഞാൻ ആ കാര്യം ചെയ്തപ്പോൾ അത് ശരിയായിട്ടല്ല ചെയ്തെന്ന് എന്നെ ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, ഇത് കാണിച്ചതിനായിട്ട് നന്ദി. അതാണ് നല്ല വഴി. അതുകൊണ്ട് ഈ പൂർണ്ണതയിലേക്കെത്താൻ നാം തമ്മിൽ തമ്മിൽ സഹായിക്കുകയാണ്.
ഇവിടെ പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, അത് തന്നെ ഒന്നുകൂടെ പറയുകയാണ്, ഞാൻ പിടിച്ചു എന്ന് നിരൂപിക്കുന്നില്ല, എങ്കിലും എങ്കിലും എന്നുള്ളത് പിന്നെയും വരികയാണ്. ഞാൻ പൂർണ്ണനല്ലെന്ന് പറയുമ്പം പിന്നെയും ഈ രണ്ട് വാക്യങ്ങളിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ എപ്പോഴെങ്കിലും ഞാൻ യേശുവിനെ പോലെ ആയില്ല എന്ന് പറയുമ്പം എങ്കിലും, അതാണ് ഈ രണ്ട് വാക്യത്തിൽ നാം കാണുന്നത്. ഞാൻ ക്രിസ്തുവിനെ പോലെ അല്ല എങ്കിലും, അങ്ങനെ അല്ലായിരുന്നു ഞാൻ അവിടെ ചെയ്യേണ്ടിയിരുന്നത്, എങ്കിലും നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ സംസാരിച്ചപ്പോൾ അങ്ങനെ അല്ലായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നത്, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ അല്ലായിരുന്നു ഞാൻ പറയേണ്ടിയിരുന്നത്, എങ്കിലും വരും ദിവസങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഞാൻ ആ പൂർണ്ണതയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എന്നൊരു പദം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം തെറ്റാണെന്ന് ആരെങ്കിലും നിങ്ങളെ കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയോ ചെയ്താൽ നിങ്ങൾ മുറിപ്പെട്ടു പോകരുത്. നിങ്ങൾക്ക് തെറ്റിപ്പോയ ഒരു ഉത്തരം ശരിയാക്കാൻ ഒരു അധ്യാപകൻ ശ്രമിക്കുന്ന പോലാണത്. അങ്ങനെ എപ്പോഴും നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ കഴിയും. നിങ്ങളുടെ ഒരു തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ ആളുകൾക്ക് ഭയമാണെങ്കിൽ നിങ്ങൾ വളരെ അപകടകരമായ ഒരു നിലയിലാണ്. തിരുത്തപ്പെടാനായിട്ട് നിങ്ങളെപ്പോഴും ഒരുക്കമുള്ളവനായിരിക്കണം. ഞാനൊരു സഹോദരനെ പറ്റി ഓർക്കുന്നു. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വെച്ചാണ് എൻ്റെ അടുക്കൽ വന്ന ആ സഹോദരൻ പറഞ്ഞു, സാക് ബ്രദറെ, അങ്ങ് എൻ്റെ മൂത്ത സഹോദരനാണ്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് കാണുന്നെങ്കിൽ എന്നെ തിരുത്തണം. എവിടെയെങ്കിലും ഞാൻ തെറ്റിപ്പോയിട്ടുണ്ടോ? ഞാനങ്ങനെ ചെയ്തു. അവൻ മുറിപ്പെട്ട് സഭ വിട്ടുപോയി. അവനത് ഗൗരവമായിട്ടല്ല പറഞ്ഞു. അവൻ ചിന്തിച്ചു, ഞാൻ പറയും സഹോദര ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കറിയാലോ, മടയന്മാരായിട്ടുള്ള ഒത്തിരി പ്രസംഗകർ അവർ ആളുകളെ മുറിപ്പെടുത്താതെ അവരെ സന്തുഷ്ടരാകും. കാരണം അവർക്ക് പണം വേണം. എനിക്കങ്ങനെ ആകണ്ട. ഞാൻ ആശങ്കപ്പെടുന്നത് നിങ്ങളുടെ നിത്യതയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ സത്യം പറയുന്നത്. നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ തിരുത്തുന്നവരോട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. ഒരിക്കലും മുറിപ്പെട്ട് പോകരുത്. ഒരു കുഞ്ഞിൻ്റെ ലക്ഷണമാണ് മുറിപ്പെടുക എന്ന് പറഞ്ഞാൽ. അവൻ നേഴ്സറിയിലാണെന്ന് മാത്രമല്ല, അവൻ നേഴ്സറി നിരന്തരമായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നവനാണ്. നിരന്തരമായിട്ട് നേഴ്സറി തോറ്റുകൊണ്ടിരിക്കുന്നവൻ. അവരാണ് എന്തെങ്കിലും കേട്ടാൽ മുറിപ്പെടുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു. ഞായറാഴ്ച കണ്ടപ്പോൾ അവൻ എനിക്ക് കൈ തന്നില്ല. ആരെങ്കിലും കൈ തന്നില്ലെങ്കിൽ നിങ്ങൾ മുറിപ്പെട്ട് പോകുമോ? മറന്നു കളയുക, വളരുക. ഒരു കുഞ്ഞിനെ പോലെ പെരുമാറരുത്. അവൻ എന്നെ അഭിവാദ്യം ചെയ്തില്ല. ഇങ്ങനെ നിസ്സാര കാര്യങ്ങളിൽ മുറിപ്പെടുന്നവരെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? 3 വയസ്സുള്ളൊരു കുഞ്ഞിന് ശരിയാണത്, വേറൊരാൾക്കും അത് ചേരില്ല. അതുകൊണ്ട് ഈ പൂർണ്ണതയിലേക്ക് നമ്മൾ ഓടുമ്പം നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ഞാൻ പിമ്പിലുള്ളത് മറക്കണം, 13-ാമത്തെ വാക്യം. രണ്ടാമത്തെ കാര്യം, മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ഓടണം.
ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ ഓടണം. ആദ്യം ഞാൻ ആ ലക്ഷ്യം കാണണം. നിങ്ങളുടെ ലക്ഷ്യം കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു മനുഷ്യനാകുകയല്ല. നിങ്ങളുടെ ലക്ഷ്യം സഭയിൽ കുറേ കൂടെ മെച്ചപ്പെട്ട ഒരു സൽപ്പേരുണ്ടാക്കുകയല്ല. ദുഃഖകരമായ കാര്യം, സഭയിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ശോധന ചെയ്താൽ ഈ ഒരാഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിയിൽ കിടക്കുന്ന നിങ്ങൾ കാണാൻ കഴിയുമോ? മൂപ്പന്മാരായ സഹോദരന്മാർ നിങ്ങളെക്കുറിച്ച് ഉയർന്ന് ചിന്തിക്കണമെന്ന്. അത് കുപ്പയാണ്. നിങ്ങളുടെ ലക്ഷ്യം മൂപ്പന്മാരുടെ മുമ്പിൽ മതിപ്പുണ്ടാക്കുകയല്ല, കർത്താവിനെ പോലെ ആകുന്നതായിരിക്കണം. മൂപ്പന്മാരത് കണ്ടാലും ഇല്ലെങ്കിലും, നിങ്ങളുടെ ഉള്ളിലെ ആ കാര്യം അവർ കണ്ടില്ലെങ്കിലും സാരമില്ല, നിങ്ങൾക്ക് ഈ തീവ്രമായ ആഗ്രഹം ഉണ്ടായിരിക്കണം. എൻ്റെ ലക്ഷ്യം ഇതായിരിക്കണം, ആ പരമവിളിയുടെ ലാക്ക് അതായിരിക്കണം എൻ്റെ ലക്ഷ്യം. ക്രിസ്തുയേശുവിലുള്ള ആ പരമവിളി എന്ന് പറയുന്നത് ഓടി നടന്ന് പ്രസംഗിക്കുന്നതല്ല, കൂടുതൽ വരങ്ങളല്ല, അത് കൂടുതൽ യേശുവിനെ പോലെ ആകുന്നതാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ, നിങ്ങളുടെ ചിന്തയിൽ, മറ്റു മനുഷ്യരോടുള്ള നിങ്ങളുടെ മനോഭാവത്തിൽ, നിങ്ങളൊരു കാര്യം ചെയ്യുമ്പം അതിൻ്റെ ഉദ്ദേശത്തിൽ, ഈ മേഖലകളിലെല്ലാം നിങ്ങളുടെ സംസാരം അത് കൂടുതൽ യേശു ക്രിസ്തുവിനെ പോലെ ആകണം. ഓരോ കൊല്ലം കഴിയുമ്പോഴും. ആദ്യം അത് നിങ്ങളുടെ വീട്ടിലാണ്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാനത്ത്, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ബന്ധത്തിൽ, വഴിയിൽ കാണുന്നവരോടുള്ള ബന്ധത്തിൽ, മറ്റേ കാറിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾ മോശമായിട്ട് ഡ്രൈവ് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പം, ഇങ്ങനെയുള്ള ഇടങ്ങളിലാണ് നാം ക്രിസ്തുവിനെ പോലെ ആയിത്തീരേണ്ടത്. സഭയിൽ മാത്രമല്ല, ഇവിടെ അങ്ങനെ ആയിരിക്കാൻ പ്രയാസമല്ല. ഇവിടെ നിങ്ങൾക്ക് ബഹുമാനവും കിട്ടും. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ബഹുമാനം കിട്ടത്തില്ല. എന്നാൽ ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കാനാണ് നാം അത് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം.